നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൽ വളപട്ടണം പാലത്തിനും പഴയ ടോൾ ബൂത്തിനും ഇടയിലുള്ള ഇടുങ്ങിയ റോഡിലെ അശാസ്ത്രീയ ഡിവൈഡർ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ വളപട്ടണത്തെ പൊതുപ്രവർത്തകൻ കെ സി സലീം ഒറ്റയാൾ സമരം നടത്തി.
ദേശീയപാത അറുപത്താറിൽ വളപട്ടണം പാലത്തിനും പഴയ ടോൾ ബൂത്തിനും ഇടയിലുള്ള ഇടുങ്ങിയ റോഡിലെ അശാസ്ത്രീയ ഡിവൈഡർ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ കെ സി സലീം ഒറ്റയാൾ സമരം നടത്തി. പതിവായി അപകടങ്ങൾ നടന്നിട്ടും നടപടിയെടുക്കാത്ത ദേശീയപാത അതോറിറ്റിയുടെ നടപടിക്കെതിരെയാണ് അരമണിക്കൂർ നീണ്ട സമരം നടന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതമായ യാത്രക്കും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറപ്പിക്കാനാണ് സമര ലക്ഷ്യമെന്ന് കെ സി സലീം പറഞ്ഞു.
വളപട്ടണം പാലത്തിന്റെയും വളപട്ടണം ടോൾ ബൂത്തിന്റെയും ഇടയിലുള്ള നാഷണൽ ഹൈവേ റോഡിൽ ഈ തലതിരിഞ്ഞ ഡിവൈഡർ, ഇവിടെ നിരവധി വാഹനങ്ങളാണ് സിഗ്നലില്ലാതെയും അതുപോലെ ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ ഈ ഡിവൈഡർ കാരണം നിരവധി വാഹനങ്ങളാണ് ഇതിന് മേലെ കയറി ഇറങ്ങുന്നത്. രാത്രികാലങ്ങളിൽ അന്യ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനത്തു നിന്നും വരുന്ന കാറ്, ലോറി, ബസ് എന്നിവ ആഴ്ചകൾക്ക് രണ്ടും മൂന്നും വീതം വെച്ചാണ് ഈ ഡിവൈഡറിൽ കയറി ഇറങ്ങുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്ക് അപ്പുറം ബഹുമാ- നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയായും ഒരു നടപടിയും സ്വീകരിച്ചിട്ട് കാണുന്നില്ല. ഈ ഡിവൈഡർ ഇവിടുന്ന് പൊളിച്ചു മാറ്റി ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും ഉള്ള ഒരു പ്രതിഷേധം, ഒറ്റയാൻ സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Samagra news, Kannur.